റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അംഗം കെ കെ ഷാജഹാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. 10 വർഷത്തിലേറെയായി ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ നൽകി നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം കെ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന ആൾ ഇന്ന ജാതിയിൽപ്പെട്ട, ഇന്ന മതത്തിൽപ്പെട്ട, ഇന്ന വിഭാഗത്തിൽപ്പെട്ട SC ആണ് അല്ലെങ്കിൽ ST ആണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഈ രേഖ എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ജോലിയിൽ സംവരണം, നമ്മൾ ആരാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, നമ്മുടെ പാരമ്പര്യം എന്താണ് എന്നൊക്കെ തെളിയിക്കുന്നതിനുള്ള രേഖയും കൂടിയാണത്.
ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസം, ചികിത്സ, ഭവന ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുവേണ്ടി സമരസമിതി രൂപീകരണവും സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷാജഹാൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ കൃത്യമായ അത് എന്താണോ അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം അത് നിർവഹിപ്പിച്ച് ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന വിഭവങ്ങൾ ഒരുക്കുക, അതല്ലെങ്കിൽ ലഭ്യമായ അധികാരം ഉപയോഗിച്ച്. അവിടെ നമുക്ക് ജനപ്രതിനിധികളുണ്ട്. നമ്മൾ അവരെ എന്തിനാണ് ജനപ്രതിനിധികളെ വോട്ട് ചെയ്ത് ജനപ്രതിനിധികളാക്കിയത്? നമ്മുടെ ഭൗതികമായ സൗകര്യങ്ങൾ, നികുതി പണത്തിൽ നിന്ന് ഭരണഘടന ലഭിച്ച അധികാരം, അതുപോലെ തന്നെ നികുതി പണത്തിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്തൊക്കെ ഉപയോഗിച്ച് ഭൗതികമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തത്.
വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം സമരസമിതി കൺവീനർ എം എം മൊയ്തുണ്ണി, മാധ്യമപ്രവർത്തകൻ പരമേശ്വരൻ ആറങ്ങോട്ടുകര, ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ബഷീർ ദേശമംഗലം, പി കെ ബീന, മണ്ഡലം ട്രഷറർ സൈദലവി വട്ടത്തറ, ഒ എം ബഷീർ, വി എ നസീഹ്, പി എ അബ്ദുൾ അസീസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.